ഹലോ ഗായ്സ്, ഇതെന്റെ ഫസ്റ്റ് ഓൺ വീഡിയോ വോയിസ് ആണ്. Voice video. Hi everyone, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇതെന്റെ first on video. Hello guys, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ ഇതെന്റെ ഫസ്റ്റ് ഓൺ വോയിസ് വീഡിയോ ആണ്. നമ്മൾ ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ lulu മാളിൽ പോവാം. അതിന് ഏറ്റവും മെയിൻ കാരണം ഞങ്ങളുടെ കുഞ്ഞമ്മമാരുടെ സ്നാക്കി തീർന്നിരിക്കുന്നത്. സോ നമ്മുടെ കുഞ്ഞപ്പന്മാരുടെ സ്നാക്കി മേടിക്കാൻ വേണ്ടിയിട്ട് lulu മാളിൽ പോകുന്ന വീഡിയോ ആണ് ഇത്. അതിന് ഫസ്റ്റ് ഞങ്ങളുടെ വണ്ടി വരണം. ആ വണ്ടി എൻ്റെ ചെറിയൊരു ഇത് കാരണം ആക്സിഡന്റ് ആയിട്ട് പണിയിലാണ്. പണിപ്പുരയിൽ നിന്ന് ഇറങ്ങും. വണ്ടി വന്നതിന് ശേഷം വേണം ഞങ്ങൾക്ക് റെഡി ആയിട്ട് പറക്കാൻ. മതി. നേരത്തെ പറഞ്ഞ വീഡിയോയില് പിള്ളേരുടെ ബഹളമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ക്ലിയർ ആയോന്ന് അറിയില്ല. എന്തായാലും നമ്മളത് സെറ്റാക്കിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഞങ്ങൾ കാത്തു, നമ്മുടെ കുഞ്ഞപ്പന്മാരുടെ കാത്തു വെച്ച് സെറ്റാക്കിയിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ കാറ് വന്നില്ല. കാറ് വന്നാൽ മാത്രമേ നമ്മുടെ ഈ പ്ലാൻ സക്സസ് ആവുള്ളൂ. അപ്പൊ കാറ് വരുമോ ഇല്ലയോ നമുക്ക് നോക്കാം. Okay okay, set, bye. നമുക്ക് lulu മാളിൽ പോണ്ടേ? lulu മാളിൽ പോണ്ടേ? ആരാ ഈ വീട്? ആരാ ഇതിന്റെ? ആ ചിരിച്ചെടി. ആരാ ഇതിന്റെ വീട്? അല്ല, കൊണ്ടുപോയില്ല.
അയ്യോ, ദേ വീട് പൊട്ടി.
ആ ആ ആ
ദേ വീട് പൊട്ടി.
അയ്യയ്യോ, അയ്യോ അയ്യോ അയ്യോ.
ബാഹുബലി പൊട്ടി.
സൂം ചെയ്യാൻ പറ്റും.
ദേ കോക്കാച്ചി വന്നേക്കണു, കോക്കാച്ചി. അപ്പൊ കോക്കാച്ചി. കോക്കാച്ചി.
കുഞ്ഞപ്പാ, കുഞ്ഞപ്പാ, ഒരു ചോറുണ്ണുന്നതിന്റെ അപാരത. അവിടെ എന്താണൊരു
ശക്തിമാൻ, ശക്തിമാൻ, ശക്തിമാൻ. കഥ തല്ലി പൊട്ടി.
അമ്മ വരുന്നുണ്ടോ?
അമ്മ വരുമായിരിക്കും മിക്കവാറും. കുഞ്ചു, കുഞ്ഞുട്ടാ, കുഞ്ഞപ്പന്മാരെവിടെ പോണേ? ശ്രീരാജ് പോയില്ലല്ലോ. ചോറ് തരട്ടെ? ചോറുണ്ണ നമുക്ക്. തന്നാനി നാനനി നാ, വാ വിളിച്ചേ കുഞ്ഞപ്പ, വാ വിളിച്ചേ. അമ്മ എങ്ങനെ? കുഞ്ഞപ്പൻ അമ്മ കഴിക്കാൻ ഇഷ്ടമാണല്ലേ? കുഞ്ഞൂട്ടൻ കഴിച്ചേ. കുഞ്ഞൂട്ടൻ എങ്ങനെ അമ്മ കഴിക്കണേ? തുപ്പല്ലേ? തുപ്പി. ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഗേറ്റ് തുറന്നിട്ട് കേട്ടാ.
ദേ ഞങ്ങൾ സെയിം ആട്ടാ. ദേ, നോക്ക്. ചിരിക്കണ. നോക്കി, ആ സ്ഥലത്ത് ചിരിക്കണ. കുഞ്ഞാപ്പൂ, കുഞ്ഞാപ്പൂ, കുഞ്ഞാപ്പൂ.
ആ, ശരിയാണ്.
വേണ്ടൊരു വണ്ടിയുണ്ട്. എനിക്ക് ചാരി ഇരിക്കാ, എനിക്ക് കാറ്റ് കിട്ടും.
നോക്കാം അങ്ങനെ സൗകര്യം.
രാത്രി ഉണ്ടാവും.
അമ്മായി വീഡിയോ എടുക്കാനാ.
പാതിരാ കുർബാനയ്ക്ക്.
ഇവിടെ നിൽക്കണ്ട, കുറച്ച് കുറച്ച് എടുത്താൽ മതി.
സ്റ്റോപ്പ്.
ആരാ വിളിക്കുന്നത്?
യൂറോപ്പിൽ നിന്ന് വന്നേക്കണവരുണ്ട്. UP അല്ലേ?
യൂറോ യൂറോ അല്ല.
ആ.
അല്ല, യൂറോ.
കണ്ടെയ്നർ
ഹായ് കണ്ടെയ്നർ.
അക്ക ബസ് പോയ റൂട്ടല്ലേ?
ഇങ്ങനെ പോവാണ്.
ഏ, നേരെ പോയി.
സൈഡ് വ്യൂ ഒക്കെ എടുക്കാം.
ഇവിടെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു.
എല്ലാവരുടെ
ആ.
ഒക്കെ പോകുന്നുണ്ട്. ഇതെന്റെ സൈഡാണ്.
ഉമ്മ.
ഇവിടെ എന്തുവാ? ഇവിടെ വണ്ടി.
ആ, അവിടെ വന്നിട്ട് വിളിക്കാന്ന് പറഞ്ഞു.
എത്തിയോ?
lulu.
വീഡിയോ എടുത്തോ, ഇനി പെട്ടെന്ന് എന്നിട്ട് എടുക്കാം.
ഇത് ഇതാണ്.
ഹായ് ഗൈസ്, ഫൈനലി നമ്മൾ lulu മാൾ എത്തിയിരിക്കുന്നു.
ഇവിടെ എവിടെയാ നോക്കുന്നത്?
ഇതാണ് കേട്ടോ നമ്മുടെ lulu മാൾ. കുറേ പേര് പുറത്തിട്ടുണ്ട്.
1000 താഴ്ചയുണ്ട്.
അല്ല, ചുമ്മാ മൂവ് ചെയ്തിട്ട് പോരെ. വേവോ, ടാറ്റാ. പൊക്കോടി.
അതുകൊണ്ട് നേരെ
ഓ, എന്തോ സോപ്പ്. ഭയങ്കര തിരക്കല്ലേ?
ഫേസ് വാഷല്ല, തിരക്ക് കുറവാണെന്ന്.
ഏ? ഇനി എന്താ വേണ്ടേ? ആഹാ, നമ്മുടെ കൂടാരം. ഏ, ഓ, ഇരിക്കുന്ന ഇരിപ്പൊക്കെ കണ്ടില്ലേ രാജ? നീ ഇച്ചിരി ഒതുങ്ങി നടക്കണം, സൈഡാക്കി നടക്കണേ. ആ, സിമിലാക്ക് ഒരെണ്ണം എടുക്കാം. ഹായ്, നമ്മുടെ അടുത്ത് നെക്സ്റ്റ്. ആ, ഒരെണ്ണം എടുക്കണം. പൊക്കോ. ആ, എങ്ങോട്ടെല്ലാം പോ.
അവിടെ നിൽക്കടി, ഒതുക്കി നിർത്തി, ഒതുക്കി.
ഒതുക്കി നിർത്തിക്കോട്ടെ.
Staff announcement. Please staff from hotel section. Any staff from hotel section, please report to service. Thank you.
പിന്നെ നമ്മൾ നോക്കി വന്ന സാധനം കിട്ടി ഓഫർ പ്രൈസിൽ. വലിയ വ്യത്യാസമൊന്നും ഇല്ല അല്ലേ? കുഞ്ഞപ്പാ, എന്തെടുക്കണേണ്? കുഞ്ഞപ്പി, ഇതെന്തൊക്കെയാ കാണുന്നേ? ഒന്ന് വലിച്ചു താഴെ ഇടല്ലേ കേട്ടാ. അവന്റെ കൈ സൂക്ഷിക്കണം, അവനെല്ലാം വലിച്ചു താഴെ ഇടും. കോലുമുട്ടായി, കോലുമുട്ടായി. അതൊക്കെ മൂലൻസിന്ന് വല്ല മേടിക്കാം. ഇങ്ങോട്ടേക്കാ വേണോ കുഞ്ഞാപ്പി? കോലുമിഠായി വേണോ? ആണ്ടാണ് എടുക്കാൻ പോകുന്നത്. നല്ല ഭംഗി. വലുത് നോക്കി എടുത്തോടാ. കൊച്ചിനെ അവിടെ ഇട്ടിട്ട് വരില്ലേ? ആ. വേണ്ടേ കുഞ്ഞാപ്പി? കുഞ്ഞാപ്പിക്ക് കോലുമിഠായി വേണ്ടേ?
വെട്ടം വെക്കില്ലടി. ദേ,
ഏ, താഴെക്കളയില്ലേട്ടാ.
പൊട്ടിപ്പോവത്.
എത്ര അതിന്റെ വില?
ഇന്നെങ്ങും ബില്ലടിച്ച് കഴിയാൻ പറ്റുമെന്ന്.
ഇത്ര മതിയാ? നിർത്തിയാ?
ഇത്ര ഇവിടെ നിക്കണേ. ആഹാ, പിള്ളേരെ അങ്ങോട്ട് ഇറക്കി വിടേണ്ട താമസം. കുഞ്ഞാപ്പി കണ്ടില്ലേ മുട്ടായി? അടുപ്പിച്ച്. നീന്തണയാണ് കുഞ്ഞ. വേവോ, ടാറ്റാ. പൊക്കോടി.
പേടിക്കുന്നേ.
ട്രെയിനൊക്കെ ഓടിക്കാൻ അറിയാം.
അവനത് പിടിച്ച് കിടക്കണ്ടട്ടോ അപ്പുറത്ത്.
അവനറിയാം കറക്റ്റ് പിടിക്കണ്ട എവിടെയാന്ന്.
എന്താ അത്? ചെല്ല് ചെല്ല് ചെല്ല്.
ലെഫ്റ്റ് കൊടുക്കടാ, ലെഫ്റ്റ്. കുതിര കയറാം, കുതിര.
കണ്ണി കുത്തുന്നോടാ നീ? കുഞ്ഞപ്പൻ കരച്ചിലായി. എടാ പോടാ, വീട്ടിൽ പോകാം വാ. വെറുതില്ലേ ഇവിടെ, വീട്ടിൽ പോടാ വാ. അവനറിയാം കറക്റ്റ് എങ്ങനെ കറക്കണം.
അമ്മായിയുടെ അമ്മയുടെ ഓർക്കണോ? അമ്മായിയുടെ ട്രെയിൻ.
അയ്യോ അയ്യോ. ഏ
ഓടിത്തോട് ഞാൻ.
ആ ഓടിക്കാൻ തുടങ്ങിയോ? കുഴപ്പമില്ല. അച്ഛൻ വരട്ടെ ട്ടാ.
എല്ലാം ശരി.
അച്ഛൻ വന്നിട്ട് നമുക്ക് വരാം. ഓടിക്കോ?
അവന് അതിഷ്ടായി അല്ലേ?
ആ.
അത് പേടിച്ചില്ല. ഇവിടെ ഉണ്ടെല്ലാരും ഉണ്ട്.
അയ്യോ, സ്ക്രീനൊന്നും എടുക്കല്ലേ ബാബി, പോകാ ബാ. കളിച്ചാട്ടെ മക്കള്, കളിച്ചോ? എല്ലാം ഫ്രീയാ, എല്ലാം ഫ്രീയാ, നമുക്ക് കളിക്കാം. ഏ കുഞ്ഞാ, കുഞ്ഞപ്പൻസ്, കുഞ്ഞപ്പൻസ് വണ്ടി ഓടിച്ചാട്ടെ. ഏ, അവന്മാരതത്ര പിടിച്ചില്ല. അങ്ങനെ lulu-ലെ തെണ്ടലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് പാക്കപ്പ് ആവുക. നടന്ന് ക്ഷീണിച്ചായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ വീട്ടിലേക്ക് പോണേ. പിള്ളേർ കരഞ്ഞു തുടങ്ങി, വഴക്കായി. Okay, bye.